ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒമ്പത് പതിനേഴാം അധ്യായം. ക്ഷത്രവൃദ്ധാദി വംശവർദ്ധനം. ശ്രീശുകൻ പറഞ്ഞു: പുരൂരവസിൻ്റെ മകനായുസ്സിൻ മക്കളാണിനി നഹുഷൻ ക്ഷത്രവൃദ്ധാഖ്യൻ രജി രംഭാഖ്യവീര്യവാൻ. അനേനസ്സും തൽസുതനാണ് ഇനി കേൾക്കുക ഭൂപതേ. ക്ഷത്രവൃദ്ധന്നു സുഹോത്രൻ അവനാൺമക്കൾ മൂന്നു പേർ. കാശ്യൻ കുശൻ ഗൃത്സമദൻ ശുനകാഖ്യൻ തൃതീയജൻ ശുനകന്റെ മകൻ ശൗനകാഖ്യൻ വേദജ്ഞമുഖ്യനും കാശ്യപുത്രൻ കാശി പിന്നെ രാഷ്ട്രൻ ദീർഘതമസ്സിവർ പിൻഗാമി ധന്വന്തരിയാണായുർവേദ പ്രവർത്തകൻ. യജ്ഞഭുഗ് വാസുദേവാംശൻ സ്മരിച്ചാലാർത്തിനാശനൻ തൽപുത്രൻ കേതുമാനുള്ള മകൻ ഭീമരഥാഭിധൻ. ദിവോദാസന്റെ മകനാം ദ്യുമാൻ തന്നെ ഋതധ്വജൻ പ്രതർദനൻ ശത്രുജിത്തും സാക്ഷാൽ കുവലയാശ്വനും ദ്യുമാൻ തൻ സന്തതികളാണ് അളർക്കാതി മഹീപതേ. അറുപത്താറായിരത്താണ്ടളർക്കൻ യൗവനത്തോടെ ഇടയ്ക്കു മറ്റൊരാളെന്നേ നാടുവാണു സുഖത്തോടെ. പിന്നെ സന്തതി പിന്നീട് സുനീതന്നു സുകേതനൻ ധർമ്മകേതു അതിൽ പിന്നെ തൽപുത്രൻ സത്യകേതുവും. ധൃഷ്ടകേതു കഴിഞ്ഞപ്പോൾ സുകുമാരൻ അതിൽ പരം വീതിഹോത്രൻ ഭർഗനും തൽപുത്രനാം ഭർഗഭൂമിയും. ഇത്രയും ക്ഷത്രവൃദ്ധന്റെ വംശം ആ കാശിജന്റെയും. ഇനി രംഭന്നു രഭസൻ ഗംഭീരൻ അവനക്രിയൻ തൽഭാര്യയിൽ ബ്രാഹ്മണരും അനേന കുലമാണിനി. ശുദ്ധനും ശുചിയും പോയാൽ ത്രികകുദ്ധർമ്മസാരഥി തുടർന്നു ശാന്തരയനും ആത്മവാൻ കൃതകൃത്യനും. രചിക്കുണ്ടായ പുത്രന്മാരഞ്ഞൂറു ബലശാലികൾ സുരർക്കായി ദൈത്യരെ കൊന്നിട്ടേൽപ്പിച്ചു സ്വർഗം ഇന്ദ്രനെ. രജിയെ തന്നെ ഏൽപ്പിച്ചാൻ ഇന്ദ്രൻ സ്വർഗം സ്വരക്ഷയും നമസ്കരിച്ചാൻ ആ കാൽക്കൽ പ്രഹ്ലാദാദ്യരരി പ്രഹ്ലാദാദ്യരിശങ്കയാൽ.
സ്വർഗം തിരിച്ചേകിയില്ല ശക്രൻ യാചിച്ചുവെങ്കിലും രചി തൻ മൃത്യുവിൽ പുത്രർ കൈക്കൊണ്ടു യജ്ഞഭാഗവും. ഗുരുവെക്കൊണ്ട് ആഭിചാരം ചെയ്യിച്ച രചിപുത്രരെ വധിച്ചാൻ ഇന്ദ്രനൊട്ടാകെ ധർമ്മവിഭ്രഷ്ടരാകയാൽ. ക്ഷത്രവൃദ്ധൻ കുശൻ പിന്നെ പ്രതി സഞ്ജയനാൽ ജയൻ കൃതനും ഹര്യശ്വകനും ഭരിച്ചു ഭൂതലം നൃപ. സഹദേവാത്മജൻ ഭീമൻ അവനാൽ ജയസേനനും സംകൃതിക്കുണ്ടായി ജയൻ ക്ഷാത്രധർമ്മി മഹാരഥൻ. ക്ഷത്രവൃദ്ധകുലം തീർന്നു നഹുഷാന്വയമാണിനി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.